ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി ശരിയാക്കിയെടുത്ത് അതിനുശേഷം ഞാനൊന്ന് അടുക്കളയിൽ പോയി. അപ്പോൾ അവിടെ രാവിലത്തെ അപ്പവും ചായ ഉണ്ടാക്കുന്ന പരിപാടിയിലായിരുന്നു നാത്തൂന്. അതിനുശേഷം ഞാൻ ചായയും ദോശയും തേങ്ങാ ചട്നിയും കൂടി കൂട്ടി ചായ കുടിച്ചു. അതിനുശേഷം ഒന്ന് പുറത്ത് വന്നപ്പം നല്ല മഴക്കാറുണ്ട്. അപ്പോൾ കുറച്ച് സമയം അതൊക്കെ ഒന്ന് നോക്കി നിന്ന് മഴ പെയ്യാൻ വളരെയധികം ചാൻസ് കൂടുതലുണ്ട് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് പോയി. അവിടെ ചെന്നതിന് ശേഷം തക്കാളി കൂട്ടാനുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടി മൂന്ന് തക്കാളി രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് കഷ്ണം വെട്ടി വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കൊടുത്തു.
പിന്നെ മുരിങ്ങ മുരിങ്ങന്റെ ഉണ്ട്.
അത് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തു.
ആഹ്.
എന്നതിന് ശേഷം തക്കാളിയും പച്ചമുളകും കഷ്ണം വെട്ടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്ന കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉണ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പാകത്തിന് വേവായി കിട്ടിയിട്ടുണ്ട്. തക്കാളി ഇപ്പോഴത്തെ തക്കാളിയൊക്കെ ഒരു കല്ല് പോലെ ഇരിക്കുന്ന തക്കാളി ആയതുകൊണ്ട് അതൊന്ന് കയ്യിൽ വെച്ച് ചതച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തിളച്ച് വരട്ടണം. ഇപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള തക്കാളി കൂട്ടാൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ തക്കാളി ചട്നിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം പുറത്ത് നന്നായിട്ടൊന്ന് മഴ പെയ്ത് ചോർന്നൊലിച്ചു. ഇപ്പോൾ ഇപ്പം ഞാൻ വന്നപ്പോഴേക്കും മഴ ഒന്ന് ചാറൽ ആയി മാറി. അപ്പോൾ കുറച്ച് സമയം അത് നോക്കി നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.